Hello, good morning. അപ്പോൾ ഗൈസ്, ഇന്നൊരു ചെറിയ പാല് കാച്ചലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അത് എൻ്റെ പാപ്പൻ്റെ പാപ്പൻ്റെ വീടിൻ്റെ പാല് കാച്ചലാട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും രാവിലെ അഞ്ച് മണി ആയിട്ടുള്ളൂ.
ഇങ്ങോട്ട് നോക്കി.
അപ്പോഴത്തേനും ഇവരെയൊക്കെ മാറ്റി കഴിഞ്ഞ് ഞാനാണിപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ.
ആ.
അഞ്ച് മണി കണ്ടില്ലേ. അപ്പോൾ ഞാനൊന്ന് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം പിന്നെ ആ മാറ്റം എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു റീൽസിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ചെരിച്ച് ഫോൺ പിടിച്ചോണ്ടേ അത് റീൽസാക്കി ഇടാൻ പറ്റൂലല്ലോ. അപ്പം പിന്നെ ഞാനിതിലങ്ങോട്ട് ആഡ് ചെയ്തു. അപ്പോഴത്തേക്ക് അച്ഛൻ, ഞങ്ങൾ മാറ്റുമ്പോഴത്തേന് അച്ഛൻ ഒരു റൗണ്ട് എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെയും ചാടാൻ തുടങ്ങി. പിന്നെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മ്യൂസിക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മ്യൂസിക് ഒഴിവാക്കിയതാണ്. എനിക്ക് ഞാനാണ് ഏതിട്ടാലും എനിക്കതിൽ പെട്ടെന്ന് കോപ്പിറൈറ്റ് അടിച്ചു പോവുക. അതുകൊണ്ട് ഞാൻ ഇതിലത്തെ മ്യൂസിക്കൊക്കെ ഒന്ന് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എങ്ങനെ കോപ്പിറൈറ്റ് അടിക്കാതെ കിട്ടുക എന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അറിയാമെങ്കിൽ ഗൈസ് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളവിടെ എത്തിട്ടോ. അപ്പം അവിടെ ഒരു ഇതുണ്ടായിരുന്നു ഗ്രൗണ്ടിനോ. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിങ്ങാണ്ട് എല്ലാവരും അങ്ങോട്ട് നടക്കുക. കുറച്ചും കൂടെ നടക്കാനുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് നേരം വെളുത്തു ഗൈസ്, നേരം വെളുത്തു ഗൈസ്. അപ്പോൾ അതാ അച്ഛൻ കണ്ടോ മസിലൊക്കെ പിടിച്ചിട്ട് വരണേ. വീഡിയോ എടുത്ത് കണ്ടപ്പോൾ മുണ്ടയച്ചിട്ട് കണ്ടോ അങ്ങനെ. പക്ഷെ ഉള്ള അവിടെ മാത്രമേ ലൈറ്റുള്ളൂ കേട്ടോ. ഉള്ളോട്ട് ഭയങ്കര ഇരുട്ടാണ്. മരങ്ങളൊക്കെ ഉള്ളാണ്ടോ തോന്നുന്നുണ്ട്. നല്ലൊരു തണുപ്പ് പ്രദേശം പോലെ തോന്നണം. അപ്പോൾ ഗൈസ് അതാണ് കേട്ടോ വീട്. എല്ലാവരും എത്തിക്കണം തോന്നണ്. ഞങ്ങൾ ലേറ്റായി ഗൈസ് കുറച്ച്. പിന്നെ അവിടെ പൂജ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നടന്നേ. പിന്നെ വീട്ടിലെന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുമ്പോൾ ആണല്ലോ എല്ലാവരുമായിട്ടൊരു ഒത്തുകൂടലൊക്കെ ഉണ്ടാവുന്നേ. ഞങ്ങൾ എത്തുന്ന സമയത്ത് അടുപ്പിൽ കത്തിക്കേനു തോന്നുന്നുണ്ട്. ആ പാല് വെക്കാൻ വേണ്ടിയിട്ട്, പാൽ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെക്കേനു കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത്. തുടങ്ങിയിട്ടേ ഉള്ളൂ, വെക്കുന്നേ ഉള്ളേനു. കുറച്ച് ലേറ്റായിപ്പോയി. നേരത്തെ എണീറ്റിട്ടാണെങ്കിലും കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾ അവിടുന്ന് കുറച്ച് പോവാനുണ്ട്.
അവിടെ തുറന്നാ പിന്നെ അവിടെ കത്തൂല.
ആദ്യം ഒഴിച്ച വെള്ളമില്ല ഇതാ. അല്ല, ആയിക്കോളാം.
ആയിട്ടില്ല.
അനു ഒന്നും കൂടെ.
ഉണ്ടോ? ഇല്ല.
കണ്ടോ, അച്ഛമ്മ ഭയങ്കര എന്തോ ആലോചിച്ച് നിൽക്കുക. അവിടെ നോക്കിക്കാ. ഞാൻ എത്ര തട്ടി വിളിച്ചിട്ടും വിളി കേൾക്കില്ല.
അയ്യേ, അത് ഞാൻ കണ്ടില്ല.
എല്ലാവരും
കേക്കാണ് കേട്ടോ തെറിക്കുന്നത്. അഞ്ഞിട്ടോട്ടെ, അത് മതി. രണ്ട് മണി ഇട്ടാ
കേക്ക് ഭാഗത്താ.
സമയം എത്രയായി? സമയം ആ.
കേക്കോട്ട് കേക്കോട്ട് കേക്ക് ഭാഗത്തേക്കാ. ഉം. അച്ഛനെ ഒന്ന് കർപ്പിച്ചാ മതി അല്ലേ?
പിന്നെ ദാ ചായേൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ചായ ഉണ്ടാക്കണ തിരക്കിലാണ്.
ഇവിടെ രണ്ട് കസാര ഇങ്ങോട്ട് ഇട്ടാ മതി കേട്ടാ. ആ രണ്ട് കസാര.
ഞാനില്ലേ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് കണ്ട് പറ്റിച്ചതാട്ടോ എല്ലാവരും. എല്ലാവരും ഭയങ്കര പോസൊക്കെ ചെയ്തിട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ആണ് ഗൈസ് എടുത്തത്. അത് പിന്നെ മനസ്സിലായത് അവർക്ക്. പിന്നെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചിട്ടോ, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചായയൊക്കെ. ഇതാട്ടോ വീട്, പാപ്പൻ്റെ വീട് ഇതാണ്. ഹായ് പറ, ഹായ് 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 പറ, hi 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 hi. Father father.
അതൊക്കെ എടുത്തിട്ട് വിനു പിന്നെ കാണാൻ എപ്പോ കാണുന്നു.
പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ മടുപ്പിടിച്ചപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ, റീൽസ് എടുക്കാനും.
ഇതിൽ രണ്ട് വഴിയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ അവിടെ എന്തോ എന്താ ആ മമ്മൂട്ടിപ്പുഴ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാഞ്ഞ് ഗൈസ് ഞങ്ങളെ.
ഇത് കൂടെ പോണോ? ഇതിലൂടെയാണോ അതിലൂടെയാണോ?
മമ്മൂട്ടിക്കടവോ, ഞങ്ങൾ മാപ്പിൽ വരെ നോക്കിയിട്ട് മാപ്പിൽ പോലും ഇല്ല ഗൈസ്.
ഇനി ഇതിലേതാ?
അങ്ങനെ പിന്നെ ഞങ്ങൾ ഏതോ ഒരു പാടത്ത് കൂടെ പോയി കണ്ട്, പാടത്തു നിന്നാണെങ്കിലോ പശു ഞങ്ങളെ ഓടിപ്പിച്ചും ചെയ്തു. അങ്ങനെ ഞങ്ങൾ പുഴയത്ത് എവിടേക്കോ എത്തിപ്പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ റീൽസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഇതുണ്ടായിരുന്നു, കലത്തപ്പം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ ഉച്ചയ്ക്ക് ആയപ്പോൾ ഞങ്ങൾ എത്തിയത്.
ഒരു ഗ്ലാസ് വെള്ളം തന്നാ കുടിക്കാൻ പറ്റുന്നു. പൂങ്കാറ്റിലേ.
പിന്നെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് അമ്മേൻ്റെ ചേച്ചീൻ്റെ അവിടെ ഒരു കുടിയിരിക്കലുണ്ട്, മഞ്ചേരിയാണ്. അപ്പം ഇനി അങ്ങോട്ട് പോകാനുള്ളതാട്ടോ. ഞങ്ങളിവിടുന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പം എടുത്ത് ആദ്യത്തെ വീഡിയോസ് ഞാൻ എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പം അവിടുന്ന് ഫുഡ് കഴിച്ച് കുറച്ച് വീട്ടിൽ പോയിട്ട് മാറ്റിയിട്ടൊക്കെ കേട്ടോ അങ്ങോട്ട് പോയത്. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ബായ്.